ദുബായിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒന്നാണ് സൂക്കൽ മദീനയിലെ ഫെസ്റ്റീവ് മാർക്കറ്റ്. അറബിക്കടലിൻ്റെ തീരത്ത് ബുർജ് അൽ അറബിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ വിസ്മയ യാത്രയിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ക്രിസ്മസ് വന്നെത്തി. എല്ലാ വർഷത്തെയും പോലെ ക്രിസ്മസ് ട്രീയും പ്ലം കേക്ക് മാത്രമല്ല, കുറച്ചുകൂടി ക്രിസ്മസ് കളറാക്കാമെന്ന് വിചാരിച്ചിട്ട് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സൂക്കൽ മദീനത്ത് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നമ്മുടെ ക്രിസ്മസ് മാർക്കറ്റ്. ഏതായാലും അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു. ഡിസംബറിലെ തണുത്ത കാറ്റേറ്റ് ദുബായ് നഗരം ഒരുങ്ങി നിൽക്കുമ്പോൾ സൂക്കൽ മദീനയിലേക്ക് കടന്നു ചെല്ലുന്നത് മറ്റൊരു ലോകത്തേക്ക് എത്തുന്നത് പോലെയാണ്. പരമ്പരാഗത അറബിക് ശൈലിയിലുള്ള കെട്ടിടങ്ങളും ജലാശയങ്ങളും ക്രിസ്മസ് വിളക്കുകളാൽ മിന്നിത്തിളങ്ങുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായ ഒന്നാണ്. ബുർജ് അൽ അറബ് എന്ന പ്രസിദ്ധമായിട്ടുള്ള ഹോട്ടലിന് തൊട്ടടുത്തുള്ള സൂക്കൽ മദീനത്തിലാണ് നമ്മൾ പോകുന്നത്. ഏതായാലും സിഗ്നലും കാത്ത് സീബ്ര ക്രോസിങ്ങിൽ നമ്മൾ നിൽക്കുകയാണ്. സീബ്ര ക്രോസിങ് സിഗ്നലിൽ പച്ച തെളിഞ്ഞു. അങ്ങനെ സൂക്കൽ മദീനത്ത്. സൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിൽ ചന്ത എന്നാണ് അർത്ഥം. അതെ, ഒരു ചന്ത തന്നെയാണ്, പക്ഷേ വളരെ മനോഹരമായി തയ്യാറാക്കിയിരിക്കുന്ന സൂക്കൽ മദീനത്ത്.
സൂക്കൽ മദീനയിലേക്ക് ഒരുപാട് ആൾക്കാരെ ആകർഷിക്കാനുള്ള പ്രധാന കാരണം ഇവിടത്തേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ് എന്നുള്ളതാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ തന്നെ സൂക്കൽ മദീന ഓപ്പൺ ആവുന്നതാണ്. നൈറ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ രാത്രി സഞ്ചാരം ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പരിഗണിക്കാൻ പറ്റുന്ന സ്ഥലമാണ് സൂക്കൽ മദീന. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറ് അടി ഉയരമുള്ള ക്രിസ്മസ് മരമാണ്. ഈ മാർക്കറ്റിൻ്റെ നടുമുറ്റത്ത് തന്നെ ഈ മരം സ്ഥിതി ചെയ്യുന്നു. ഏതായാലും നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. അങ്ങനെ നടക്കുമ്പോഴാണ് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച കണ്ടത്. സാന്തയ്ക്കൊപ്പം അബ്ര യാത്ര ചെയ്യുന്ന കുറച്ച് ടൂറിസ്റ്റുകളാണ്. നമ്മുടെ നാട്ടിലെ ഒരു വഞ്ചിയൊക്കെ പോലെയുള്ള സംഭവമാണ് ഈ അബ്ര. അപ്പം സാന്താക്ലോസിനൊപ്പം അബ്ര യാത്ര നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ ഇതിന് ചെറിയൊരു ഫീസുണ്ട്. അങ്ങനെ വീണ്ടും മുന്നോട്ട് നടക്കുമ്പോഴുണ്ട് മുപ്പത്തിയാറ് അടി നീളമുള്ള ക്രിസ്മസ് മരം. നക്ഷത്രങ്ങളും വർണ്ണവിളക്കുകളും കൊണ്ടൊക്കെ അലങ്കരിച്ച ക്രിസ്മസ് ട്രീൻ്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ വേറെ കൗതുകരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയുണ്ട്. അത് മഞ്ഞത്ത് കളിക്കുന്ന കുറേ കുട്ടികളാണ്. മരുഭൂമിയുടെ ചൂടിൽ നിന്ന് മാറി മഞ്ഞുകട്ടകൾ കൊണ്ട് കളിക്കാൻ സാധിക്കുന്ന സ്നോ പ്ലേ ഏരിയ ആണ് ഇത്. ഏതായാലും ആർട്ടിഫിഷ്യൽ മഞ്ഞ് ഏതായാലും കൊള്ളാം. പിന്നീട് ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒന്നാണ് ഇവിടുത്തെ ഭക്ഷണവും അതുപോലെ തന്നെ ഷോപ്പിങ്ങും. മാർക്കറ്റിലെ ചെറിയ തടിക്കൂടാരങ്ങളിൽ നിന്ന് പരമ്പരാഗതമായിട്ടുള്ള ക്രിസ്മസ് വിഭവങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കാം. ഏതായാലും നടന്നുകൊണ്ടിരിക്കുമ്പോഴൊരു ലൈവ് മ്യൂസിക്കിൻ്റെ സൗണ്ടും കേട്ടു. മാർക്കറ്റിൽ പല സമയങ്ങളിലായിട്ട് ലൈവായിട്ടുള്ള സംഗീത പരിപാടികൾ കാണാൻ പറ്റും. അങ്ങനെ എനിക്ക് ഒരു ഷെഫ് എന്തോ ചുടുന്നുണ്ട്. അപ്പം ഇത് ബീഫിൻ്റെ ഒരു സോസേജാണ്. ചിക്കൻ സോസേജും ബീഫ് സോസേജും അങ്ങനെ നിരവധിയായിട്ടുള്ള സോസേജ് ലൈവായിട്ട് അവർ ഉണ്ടാക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈൻ പാർലറുകളും ബിയർ പാർലറൊക്കെ ഇവിടെയുണ്ട്. കാരണം വിദേശികൾക്ക് ബിയറും വൈനൊന്നും ഇല്ലാതെ തീർച്ചയായിട്ടും ഒരു ക്രിസ്മസ് രാത്രി എങ്ങനെ ആഘോഷിക്കാം അല്ലേ? ജിഞ്ചർ ബ്രെഡ് കുക്കീസും അതുപോലെ തന്നെ ഹോട്ട് ചോക്ലേറ്റൊക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. തണുപ്പുള്ള വൈകുന്നേരങ്ങളിൽ കയ്യിലൊരു ഹോട്ട് ചോക്ലേറ്റുമായി മാർക്കറ്റിലൂടെ നടക്കുന്നത് എന്തായാലും നല്ല വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അടുത്തതാണ് റോസ്റ്റഡ് ചെസ്റ്റ്നട്ട്സ്. ക്രിസ്മസ് വിപണികളിലെ ഒഴിച്ചു കൂടാനാവാത്ത വിഭവമാണ് റോസ്റ്റഡ് ചെസ്റ്റ്നട്ട്സ്. അതുപോലെ തന്നെ ഒരുപാട് കരകൗശല വസ്തുക്കളുണ്ട്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ സമ്മാനിക്കാൻ പറ്റിയ കൗതുക വസ്തുക്കളൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് വിപണിയിൽ കാണാം. മിൻ സ്പൈസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മധുര പലഹാരം സൂക്കൽ മദീനയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സൂക്കൽ മദീന കണ്ടു കഴിഞ്ഞാൽ ഒരു പുരാതന അറേബ്യൻ കമ്പോളമായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു വിസ്മയമാണിത്. രണ്ടായിരത്തി നാലിലാണ് സൂക്കൽ മദീന ഔദ്യോഗികമായിട്ട് തുറന്നത്. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം തന്നെയാണ് ഈ പദ്ധതിയിലൂടെ രൂപപ്പെട്ടത്. ദുബായിലെ പഴയകാലത്തെ അല്ലെങ്കിൽ അൽ ഫഹദി ചരിത്ര പ്രദേശത്തിൻ്റെയും അതുപോലെ തന്നെ ദുബായ് ക്രീക്കിൻ്റെയും സൗന്ദര്യം ആധുനിക സൗകര്യങ്ങളോടെ പുനർനിർമ്മിക്കുക, ഇതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി നാലാകുന്നതോടെ ഇരുപതാം വാർഷികമാണ് സൂക്കൽ മദീനേൻ്റെ ഈ കഴിഞ്ഞത്. അങ്ങനെ നീണ്ട മനോഹരമായിട്ടുള്ളൊരു വഴിയിലൂടെ പോവുകയാണ്. അപ്പോൾ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ അബ്ര യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വണങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഈ സൂക്കൽ മദീനൻ്റെ ആർക്കിടെക്ചറിൽ ഒരുപാട് വിസ്മയങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് വിൻഡ് ടവറുകൾ. ഇതിനെ ബർജീൽസ് എന്നാണ് പറയുന്നത്. സൂക്കിൻ്റെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ കാണുന്ന ചതുരാകൃതിയിലുള്ള ഗോപുരങ്ങൾ ഒരു അലങ്കാരം മാത്രമല്ല, പഴയകാലത്ത് മരുഭൂമിയിലെ വീടുകളെ തണുപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ബാജീലുകൾ, അങ്ങനെയാണ് ഇവയെ പറയുക, അല്ലെങ്കിൽ വിൻഡ് ടവറുകളുടെ മാതൃകയാണ്. ഇവ കാറ്റിനെ ഉള്ളിലേക്ക് തിരിച്ചുവിട്ട് സ്വാഭാവികമായിട്ടുള്ളൊരു തണുപ്പ് നൽകുന്നു. അപ്പോൾ പണ്ടുള്ള കാലത്ത് എയർ കണ്ടീഷനൊക്കെ പകരം ഇത്തരത്തിലുള്ള നിർമ്മിതിയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സിക്കകൾ എന്ന് പറയും. പരമ്പരാഗത അറബി ഗ്രാമങ്ങളിലെ ഇടുങ്ങിയ ഇടവഴികളെയാണ് സിക്ക എന്ന് പറയുന്നത്. സൂക്കൽ മദീനയ്ക്കുള്ളിൽ കടകൾക്കിടയിലുള്ള വഴികൾ ഇത്തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന് നിർമ്മാണ വസ്തുക്കൾ തീർച്ചയായിട്ടും പഴമ തോന്നിപ്പിക്കാനായിട്ട് മണലിൻ്റെ നിറമുള്ള ചുമരുകളും അതുപോലെ തന്നെ കൊത്തുപണികളൊക്കെ കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിളക്കുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു.
കെട്ടിടങ്ങളുടെ മനോഹാരിത മാത്രമല്ല, ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്.
ഏതായാലും ആ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോഴുണ്ട് നമ്മുടെ ഒരു ട്രെയിന് വരുന്നുണ്ട്. അപ്പം ഇത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ട്രെയിനാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നൊരു ട്രെയിൻ. തുടക്കം മുതൽ തന്നെ പ്രാദേശിക കലാകാരന്മാരെയും അതുപോലെ തന്നെ കരകൗശല വിദഗ്ധരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഈ കേന്ദ്രം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അറബിക് സുഗന്ധ ദ്രവ്യങ്ങൾ, പരവതാനികൾ, ആഭരണങ്ങൾ എന്നിവയുടെയൊക്കെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മാറുന്ന ദുബായ്, ബുർജ് അൽ അറബ് എന്ന പോലുള്ള ആധുനിക കെട്ടിടങ്ങൾക്കൊപ്പം നിൽക്കുമ്പോഴും ദുബായിയുടെ പാരമ്പര്യം ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു ലിവിങ് മ്യൂസിയം പോലെയാണ് നമ്മുടെ സൂക്കൽ മദീന ജുമേറ ഇവിടെ നിലകൊള്ളുന്നത്.
അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മോഡേൺ ആർക്കിടെക്ചറും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആർക്കിടെക്ചറുകളുള്ള സംയോജനം. പണ്ട് കാലത്ത് ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് പനിയോലകൾ കൊണ്ടുള്ള സീലിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെ വീണ്ടും ഇവിടെ പുനർനിർമ്മിച്ചിട്ട് ആ പരമ്പരാഗതമായിട്ടുള്ള ശൈലി കാത്തു സൂക്ഷിക്കുകയാണ്.
ചുരുക്കത്തിൽ സൂക്കൽ മദീന എന്നത് ചരിത്രവും അതോടൊപ്പം തന്നെ ആധുനികത ഒത്തുചേരുന്നൊരു അത്ഭുതം തന്നെയാണ്. ഏതായാലും സൂക്കൽ മദീനയിലെ കാഴ്ചകൾ തീരുന്നില്ല.
പുരാവസ്തുക്കളുടെ ഒരു കമനീയ ശേഖരം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതും അതോടൊപ്പം തന്നെ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് പ്രാചീനമായിട്ടുള്ള അറബിക് സംസ്കാരത്തിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കറിയാം, അറേബ്യൻ കഥകളിൽ നമ്മൾ കേട്ടിട്ടുള്ള അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് അതുവരെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ബോൾ കണ്ടപ്പോൾ എനിക്ക് ഹാരി പോട്ടറിലെ സോക്രട്ടീസ് സ്റ്റോണാണ് ഓർമ്മ വന്നത്.
നമുക്കറിയാം സൂക്കൽ മദീനയിലെ ജലപാത ഇത് അറബിക്കടലുമായിട്ട് നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. കടലിലെ വേലിയേറ്റവും വേലിയിറക്കൊക്കെ ഉപയോഗപ്പെടുത്തി വെള്ളം സ്വാഭാവികമായിട്ട് ശുദ്ധീകരിക്കപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ. സൂക്കൽ മദീനയിൽ പ്രധാനപ്പെട്ട ആഡംബര ഹോട്ടലുകൾ നാലെണ്ണമാണുള്ളത്. അൽ ഖസർ രാജകീയമായ കൊട്ടാരത്തിൻ്റെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മിന അസലാമുണ്ട്. ഇതിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ തുറമുഖം എന്നാണ്. അതോടൊപ്പം തന്നെ അൽ നാസിം ആധുനികതയും അതോടൊപ്പം തന്നെ പാരമ്പര്യമൊക്കെ ചേർന്ന ഒരു ശൈലിയിലുള്ളതാണ് അൽ നസീം. പിന്നീടുള്ളത് ദാർ അൽ മസ്യാഫ് എന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരു സമ്മർ ഹൗസാണ്.
സൂക്കിൻ്റെ കവാടത്തിലൂടെ പുറത്തിറങ്ങിയപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്. ഒരുപാട് സമ്മാന പൊതികളൊക്കെ വെച്ച് മനോഹരമാക്കി വെച്ചിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ. അതും കഴിഞ്ഞ് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള ടീഷർട്ടുകൾ പ്രിൻ്റ് ചെയ്തെടുക്കുന്ന ഒരു ഷോപ്പിന് മുന്നിലെത്തി. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ.
ഏതായാലും സൂക്കൽ മദീനയിലെ ക്രിസ്മസ് കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയ കാഴ്ചയുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.